നമ്മുടെ തൃശ്ശൂരിലെ ഏറ്റവും മനോഹരമായ ഡാം ഏതാ? അവിടേക്കാണെന്ന് കൂട്ടുകാരിയായിട്ട് യാത്ര. മഴേനൊന്നും നോക്കില്ല, നമ്മുടെ പൾസറെ കുട്ടനെ എടുത്ത് നേരെ ആമ്പലൂർ ജംഗ്ഷൻ വഴി മണ്ണമ്പെട്ട വരന്തരപ്പള്ളി പാലപ്പള്ളി ചിമ്മിനി ഡാം, അതാണ് നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ. ട്രിപ്പ് തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാർട്ടി ചിണങ്ങാൻ തുടങ്ങി. എനിക്ക് വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞിട്ട്. എപ്പോഴും നല്ല നല്ല ഭക്ഷണം കിട്ടുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോട്ടലിൽ നിന്നായിരിക്കും. ഭാഗ്യത്തിന് ഞങ്ങൾക്കും കിട്ടിയ നല്ലൊരു അടിപൊളി ഊണ്. ഊണിൻ്റെ കൂടെ ഒരു ബീഫ് റോസ്റ്റും കൂടി ആയാലോ പറയണ്ട. വിചാരിച്ച പോലെ തന്നെ കിടിലൻ ബീഫ് റോസ്റ്റ്. അതും കൂട്ടി അങ്ങോട്ട് ഒരു ഊണ് നപ്പായിട്ട് അങ്ങോട്ട് പടച്ചു. ഊണ് കഴിഞ്ഞ് നാരങ്ങ മിഠായും പരസ്പരം പങ്കുവെച്ച് തൊട്ടപ്പുറത്തെ ബീർ പാർലറെ മൈൻഡാക്കാതെ ഞാൻ പൾസറെ കുട്ടനെ എടുത്ത് അങ്ങോട്ട് ഇറങ്ങി. മഴ മാറി നിന്ന നേരം, അപ്പോഴുള്ള കാലാവസ്ഥ, ആ ക്ലൈമറ്റിൽ അതും ബൈക്ക് റൈഡ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. കൂടെ നമ്മളെ സ്നേഹിക്കുന്നവരും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലെ ബെസ്റ്റ് മൊമെൻറ്റുകളിൽ ഒന്നായി മാറാൻ ഈ ഒരു യാത്ര മതി.
നമുക്കിവിടെ ചെറിയൊരു നല്ലൊരു അരുവി കിട്ടിയിട്ടുണ്ട്, നമുക്കത് കാണാൻ പോവാം.
ഈ ഡാമിലേക്ക് വരുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പാലരുവികളുണ്ടെന്നുള്ളതാണ്. ഫാമിലിയായിട്ട് പോകുന്നവർ അപകടമില്ലാതെ കുളിച്ചുല്ലസിക്കാൻ പറ്റിയ തരത്തിലുള്ള പാലരുവികളാണ് ഇവിടെയുള്ളത്. ബൈക്കിൽ പോകുമ്പോൾ ഈ പാലരുവിയും കൊണ്ടുള്ളൊരു യാത്ര, ഓ അതൊരു വല്ലാത്തൊരു അനുഭൂതി കേട്ടോ. അങ്ങനെ നമ്മൾ ചിമ്മിനി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ എൻട്രിയിലേക്ക് എത്തി. അവിടെ ചെന്ന് എൻട്രി പാസ് എടുക്കണം. കൂട്ടുകാരിയാണ് പാസ് എടുക്കാൻ പോയത്. എന്നാൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള പേയ്മെൻറ്റുകൾ എടുക്കാൻ പറ്റില്ല, കാരണം റേഞ്ച് ഇല്ല. നിർഭാഗ്യവശാൽ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഫോണിൽ പൈസ ഉണ്ടെന്നുള്ള അഹങ്കാരത്തിലാണ് പോയത്. ഭാഗ്യത്തിന് കാർഡുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ പോക്കറ്റിൽ കുറച്ച് പോക്കറ്റ് മണി എല്ലാവരും എടുത്തു വെച്ചോട്ടോ. എന്ന വഴിക്ക് തന്നെ അതിമനോഹരമായ കാഴ്ചയാണ്. പക്ഷേ മഴ ചതിച്ചാശാനെ. നൈസായിട്ട് ചാറ്റൽ മഴ പെയ്തതിൻ്റെ ഒരു അപ്പ് അനുഭവപ്പെട്ടു. എന്നിരുന്നാലും നമ്മുടെ 100 രൂപയുടെ ജീരക മിഠായി കോട്ടുള്ള കാരണം കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് മഴയെ തോൽപ്പിച്ചുകൊണ്ട് നമ്മൾ പോയി. അങ്ങിങ്ങ് കാണുന്ന മലനിരകൾ, നല്ല ചാറ്റൽ മഴ. കൂട്ടുകാരിയിലെ കലാകാരി ഉണർന്നു. തുള്ളിക്കുളിക്കുന്ന കുഞ്ഞിപ്പുഴായി. അടുത്ത ആവശ്യം കൊട്ടവഞ്ചിയിൽ പോകണമെന്നായി. അവിടെയും മണി തന്നെ പ്രശ്നം. 400 രൂപയാണ് കുട്ടവഞ്ചിയിൽ പോകാൻ. 4 പേർക്ക് അതിൽ സുഖമായിട്ട് പോവാം. ഒരു കുട്ടവഞ്ചി തുഴയുന്ന ആളടക്കം മൊത്തം 5 പേർക്ക്. ഇപ്പോൾ 2 പേര് പോയാലും നമുക്ക് 400 രൂപ തന്നെ. ആവശ്യം അറിയിച്ചപ്പോൾ വൈഫൈ വഴി ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസയും അടച്ച് നേരെ ഞങ്ങൾ കുട്ടവഞ്ചിയിലേക്ക്. വേനൽക്കാലത്തെല്ലാം ആനകൾ കൂട്ടത്തോടെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്പോട്ടാണിത്. നല്ലൊരു എക്സ്പെർട്ട് കുട്ടവഞ്ചി ഓടിക്കുന്നൊരു ചേട്ടനെ നമുക്ക് കിട്ടി. എല്ലാം കഴിയാറാകുമ്പോൾ ഒരു കറക്കലുണ്ട് മോനെ, സകലമാന കിളിയും പോകും. നമ്മൾ എക്സിബിഷൻ സ്റ്റാളിലൊക്കെ നമ്മൾ ഈ ജൈൻറ്റ് വീല് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറുമ്പോഴുള്ള കറക്കലില്ലേ, അമ്മേ അത്.